Rashees കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കുറച്ച് മീൻ ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി മീൻ ക്ലീൻ ചെയ്ത് ഉപ്പും മുളക് പൊടിയും തൈരും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒരു ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് എല്ലാ മീനും ഇതേപോലെ ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ മീൻ മിക്സ് ചെയ്ത അതേ പാത്രത്തിൽ ഒരു സവാള നല്ല നേരിയതായി മുറിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ആവശ്യമെങ്കിൽ ഇതിൽ കുറച്ചും കൂടി മുളക് പൊടിയും ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. മീൻ എല്ലാം ഒരു വശം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. എല്ലാം മറിച്ചിട്ട് കൊടുക്കുക. ഇതേപോലെ കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുത്താൽ നല്ല ഒരു സ്മെല്ലാണ്, കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റും കിട്ടും. എല്ലാ മീനും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. മീൻ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതേ പാത്രത്തിൽ തന്നെ നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത ഉള്ളി ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത മീനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് കഴിക്കുന്ന സമയത്ത് ഈ ഉള്ളിയും മീനും എല്ലാം മിക്സ് ചെയ്ത് കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.